ഹലോ, ഇന്ന് നമുക്ക് ചൂരമീൻ പെരട്ടുണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് കൂടി ചെയ്തിരിക്കണേ. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു വലിയ ചൂര എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മുറിച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ചൂര മീൻ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഉരിച്ച് ദാ ഇതേപോലെ ക്ലീനാക്കി എടുക്കണം. ഇനി ചൂരമീൻ പെരട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ദാ ഉള്ളിയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ പകുതി കൂടുതൽ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഒരു സവാളയുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തക്കാളി വേണം. നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക്, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി വേണം. ഞാനൊരു മുന്നൂറ് ഗ്രാം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാളയും എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഒരു വലിയ കഷ്ണവും വേണം. ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയും വേണം. ഇനി കടുക് വറുത്തിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർക്കണ്ട, നമുക്കിത് ഇതേപോലെ കുഞ്ഞായിട്ട് അതിൽ തന്നെ അരിഞ്ഞരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ തക്കാളി ഇപ്പോഴും ചേർക്കണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഇതെല്ലാം കൂടി എണ്ണയിലിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതിനെ ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിരിക്കണേ. ഇനി ഉള്ളി നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അതാകുമ്പോഴത്തേക്ക് ഇത് കുറച്ചും കൂടി പെട്ടെന്നങ്ങ് വെന്ത് വരുവേ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് തന്നെ നമ്മളൊന്ന് അടച്ചു വെച്ച് വേവുമ്പോഴത്തേക്ക് തന്നെ ഉള്ളി ഇത് അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ഞാൻ ദാ ഇപ്പോൾ വളരെ കുറച്ച് ചേർത്തിട്ടുള്ളത്. പിന്നെ ഞാൻ കുറച്ചും കൂടി ചേർത്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ലേ. അപ്പോൾ ഉപ്പ് നിങ്ങളുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം ദാ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിപ്പൊടി ഒരു മുക്കാൽ സ്പൂണിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. മുളക് പൊടിയും ദാ ഒരു സ്പൂൺ അതേപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ കളറ് കിട്ടാനായിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കുമ്പോഴത്തേക്ക് വറുത്ത പൊടികളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഈ ഉള്ളിയിലേക്ക് ഈ പൊടികൾ ഇട്ടിട്ട് നമുക്ക് കുറച്ചും കൂടി ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് കളറൊക്കെ ഒന്ന് നല്ല നല്ല കളറൊക്കെ ഒന്ന് മാറി വരൂലേ, ആ ഒരു പരുവാവുന്നതുവരെ നമുക്കിതാ ഇതേപോലെ ഒന്ന് മൂപ്പിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതാ ഈ ഒരു പരുവായപ്പോഴത്തേക്ക് ഇനി ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പുളിവെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ കുറച്ച് പുളിയെടുത്ത് വെള്ളവും കൂടെ ഒഴിച്ച് വെക്കണം. അതാകുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് കുമിർന്ന് വരും. പിന്നെ പുളിയെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ പുളിപ്പിനനുസരിച്ചെടുത്താൽ മതി. ഞാനൊരു ചെറിയ ഒരു നാരങ്ങയുടെ വലിപ്പത്തിനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ കറിക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടി ഞാൻ വറുക്കാതെയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്.
പിന്നെ കുരുമുളക് ചേർക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ദാ ഒരു ചെറിയൊരു സ്പൂണിൽ ഒരു അര സ്പൂണ് പോലും എടുത്തിട്ടില്ല, അത്രേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് കറിക്ക് കുറച്ച് എരിവ് കുറവ് മതിയെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇത്രയും ചേർക്കണ്ട. പിന്നെ നമ്മൾ ഇത്രയും ചേർത്ത് കൊടുത്താലേ നമ്മുടെ ഈ കറിക്ക് ആ കുരുമുളകിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ കൂടി വരുള്ളൂ. അപ്പോൾ ഇതിൽ പൊടികളായിട്ട് വേറൊന്നും വേണ്ട, ഇത് നാല് ഐറ്റം മതി. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളമാണ് ആവശ്യം. ഞാൻ എത്ര പുളിയാണ് എടുത്തതെന്ന് കാണിച്ചതാണ്. അപ്പോഴത്തേക്കാണ് അതിലേക്ക് കുറച്ചൊന്ന് വീണത്. ആ എടുത്തു വെച്ചിട്ടുള്ള പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞതിന് ശേഷം ആ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാചകം പഠിച്ചു വരുന്നവർ ഈ പുളിവെള്ളവും ഉപ്പ് അതൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് ഒന്ന് നോക്കിയിട്ടൊക്കെ ചേർത്താൽ മതി. നമുക്ക് കുറവാണെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഒരുപാട് കൂടിയാൽ പിന്നെ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ കറി ഒന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് അടച്ച് വെച്ചിരിക്കാം. അതാകുമ്പോഴത്തേക്ക് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഒന്ന് തിളച്ച് വരും. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മീനും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമുക്കിതിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മാത്രം മതി. മീനെല്ലാം ചേർത്തതിന് ശേഷം ഒന്ന് തിളച്ചൊക്കെ ഒന്ന് വെന്ത് വരാനായിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചൂടുവെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, സാധാരണ പച്ചവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു പത്തോ ഇരുപതോ മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാവും. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ദേ ചൂരമീൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിരിക്കണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.